ഏത് മേഖലയുടെ വളർച്ചയിൽ ഉണ്ടായ കുതിച്ചുചാട്ടമാണ് നീലവിപ്ലവം? ഉത്തരം മത്സ്യോൽപാദനം. ഏത് മേഖലയുടെ വളർച്ചയിൽ ഉണ്ടായ കുതിച്ചുചാട്ടമാണ് നീലവിപ്ലവം? ഉത്തരം മത്സ്യോൽപാദനം. ആർദ്രം മിഷന്റെ അധ്യക്ഷനാരാണ്? ഉത്തരം മുഖ്യമന്ത്രി. ആർദ്രം മിഷന്റെ അധ്യക്ഷനാരാണ്? ഉത്തരം മുഖ്യമന്ത്രി. മണ്ണിലൂടെ പകരുന്ന ഒരു രോഗം? ഉത്തരം ടെറ്റനസ്. മണ്ണിലൂടെ പകരുന്ന ഒരു രോഗം? ഉത്തരം ടെറ്റനസ്. മനുഷ്യരിൽ ഉണ്ടാകുന്ന പ്രോട്ടോസോവ രോഗത്തിന് ഉദാഹരണം? ഉത്തരം മലമ്പനി. മനുഷ്യരിൽ ഉണ്ടാകുന്ന പ്രോട്ടോസോവ രോഗത്തിന് ഉദാഹരണം? ഉത്തരം മലമ്പനി. ഗുരുത്വാകർഷണ ത്വരണം ഏറ്റവും കൂടുതലുള്ള ഗ്രഹം? ഉത്തരം വ്യാഴം. ഗുരുത്വാകർഷണ ത്വരണം ഏറ്റവും കൂടുതലുള്ള ഗ്രഹം? ഉത്തരം വ്യാഴം. വില്യം റോൺട്ജനുമായി ബന്ധപ്പെട്ട ഒരു കണ്ടുപിടുത്തം? ഉത്തരം എക്സ്റേ. വില്യം റോൺട്ജനുമായി ബന്ധപ്പെട്ട ഒരു കണ്ടുപിടുത്തം? ഉത്തരം എക്സ്റേ. ആണവ നിലയങ്ങളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്ന യുറേനിയത്തിന്റെ ഐസോടോപ്പ് ഏതാണ്? ഉത്തരം യുറേനിയം 235. ആണവ നിലയങ്ങളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്ന യുറേനിയത്തിന്റെ ഐസോടോപ്പ് ഏതാണ്? ഉത്തരം യുറേനിയം 235. തോറ്റം പാട്ടുകൾ ഏത് അനുഷ്ഠാന കലയുടെ അവിഭാജ്യ ഘടകമാണ്? ഉത്തരം തെയ്യം. തോറ്റം പാട്ടുകൾ ഏത് അനുഷ്ഠാന കലയുടെ അവിഭാജ്യ ഘടകമാണ്? ഉത്തരം തെയ്യം. യുദ്ധമുറകൾക്ക് വലിയ പ്രസക്തിയുള്ള കേരളീയ കലാരൂപമേത്? ഉത്തരം ചവിട്ടുനാടകം. യുദ്ധമുറകൾക്ക് വലിയ പ്രസക്തിയുള്ള കേരളീയ കലാരൂപമേത്? ഉത്തരം ചവിട്ടുനാടകം. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി? ഉത്തരം സി ബാലകൃഷ്ണൻ. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി? ഉത്തരം സി ബാലകൃഷ്ണൻ. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി വനിതാ കായിക താരം? ഉത്തരം KC Elamma. Arjuna award നേടിയ ആദ്യ മലയാളി വനിതാ കായിക താരം? ഉത്തരം KC Elamma. Khel Ratna പുരസ്കാരം നേടിയ ആദ്യ മലയാളി കായിക താരം? ഉത്തരം KM Beenamol. Khel Ratna പുരസ്കാരം നേടിയ ആദ്യ മലയാളി കായിക താരം? ഉത്തരം KM Beenamol. 1900-ൽ ഏത് വൈസ്രോയിക്കാണ് രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത്? ഉത്തരം ലോർഡ് കഴ്സൺ. 1900-ൽ ഏത് വൈസ്രോയിക്കാണ് രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത്? ഉത്തരം ലോർഡ് കഴ്സൺ. 1916-ൽ പൂനെയിൽ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചതാരാണ്? ഉത്തരം DK Karve. 1916-ൽ പൂനെയിൽ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചതാരാണ്? ഉത്തരം DK Karve. Asiatic Society of Bengal സ്ഥാപിച്ചതാരാണ്? ഉത്തരം William Jones. Asiatic Society of Bengal സ്ഥാപിച്ചതാരാണ്? ഉത്തരം വില്യം ജോൺസ്.